പാമ്പിൻ വിഷം ബാധിക്കുന്ന ശരീരഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ പ്രധാനമായിട്ടും നാല് തരം വിഷപ്പാമ്പുകളുടെ കടിയേറ്റിട്ടാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണങ്ങൾ സംഭവിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഈ പാമ്പുകളെ നമ്മൾ ബിഗ് ഫോർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്താണ് ബിഗ് ഫോർ എന്ന്? അപ്പൊ ഏതൊക്കെയായിരുന്നു അത്? മൂർഖൻ, ശംഖുവരയൻ, അണലി അല്ലെങ്കിൽ ചേനത്തണ്ടൻ, ചുരുട്ടമണ്ഡലി. ഇതൊക്കെയാണ് ഈ ബിഗ് ഫോർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഈ പാമ്പിൻ വിഷത്തിൽ പലതരത്തിലുള്ള പ്രോട്ടീനുകളും എൻസൈംസിന്റെ ഒക്കെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു മിശ്രിതമാണ് എന്ത്? ഈ പാമ്പിൻ വിഷം. ഓക്കെ, പലതരം പ്രോട്ടീനുകളുടെയും എൻസൈമുകളുടെയും സങ്കീർണ മിശ്രിതമാണ് എന്ത്? പാമ്പിന്റെ വിഷം എന്ന് പറയുന്നത്. അപ്പൊ ഈ പാമ്പിന്റെ വിഷം സംഭരിച്ചു വെച്ചേക്കണത് എവിടെയാണെന്നുണ്ടെങ്കിൽ പാമ്പിന്റെ കണ്ണിന്റെ പിന്നിലായിട്ടൊരു ഗ്രന്ഥി ഉണ്ട്. അതിന് ചു ചുറ്റുമായിട്ട് കംപ്രസർ മസിൽസ് ഉണ്ട്. പിന്നെ അത് ഈ പാമ്പ് കടിക്കുമ്പോ അതിന്റെ പല്ലിലേക്ക് വിഷെത്താനായിട്ട് ഈ ഭാഗത്ത് നിന്ന് വിഷപ്പല്ലിന്റെ അവിടേക്ക് വിഷെത്താനായിട്ട് നാളികളുമുണ്ട്. ഓക്കെ, ഇനി കടിച്ച പാമ്പിനനുസരിച്ചിട്ട് പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ് ഈ വിഷം ശരീരത്തിനെ ഈ ശരീരത്തിനെ ബാധിക്കുന്നത്. അതായത് രക്തത്തിനെ ബാധിക്കുന്ന പാമ്പിൻ വിഷത്തിനെ പറയുന്നതാണ് ഹീമോടോക്സിൻ. ഹീമോ അല്ലെ, ബ്ലഡ്. പിന്നെ ടോക്സിൻ എന്ന് വെച്ചാൽ ഹീമോ നോക്കുമ്പോൾ റിലേറ്റഡ് ടു ബ്ലഡ് എന്ന് ഓർക്കുക. ടോക്സിൻ എന്ന് പറയുമ്പോൾ വിഷപദാർത്ഥം. ഓക്കെ, അപ്പൊ രക്തത്തിനെ ബാധിക്കുന്ന പാമ്പിൻ വിഷമാണ് ഹീമോടോക്സിൻ. നെക്സ്റ്റ് ഒരു ടൈപ്പ് നാഡീവ്യൂഹത്തിനെയാണ് ബാധിക്കുന്നത്. അപ്പൊ ആ അങ്ങനെയുള്ള നാഡീവ്യൂഹത്തിനെ ബാധിക്കുന്ന പാമ്പിൻ വിഷത്തിനാണ് ന്യൂറോ ടോക്സിൻ എന്ന് പറയുക, അല്ലെ? നാഡീവ്യൂഹം, ന്യൂറോൺസ്, അങ്ങനെ ഓർക്കുക. അപ്പൊ ന്യൂറോടോക്സിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാഡീവ്യൂഹത്തിനെ ബാധിക്കുന്നു. രക്തത്തിനെ ബാധിക്കുന്നത് ഹീമോടോക്സിൻ ആണെന്ന് ഓർക്കുക. ഇനി നമ്മുടെ ഈ അണലി വർഗത്തിൽപ്പെട്ട പാമ്പുകളുടെ വിഷം നമ്മ രക്തത്തിനെയാണ് ബാധിക്കുക. അതായത് ഹീമോടോക്സിൻ ആണത്. അപ്പൊ എന്തുണ്ടാവും? രക്തം കട്ട പിടിക്കുന്നത് തടയും. അതിന്റെ ഫലമായിട്ട് രക്തസ്രാവം ഉണ്ടായിട്ടൊക്കെയാണ് കൂടുതലും മരണം സംഭവിക്കുന്നത്. ഇനി നമ്മുടെ മൂർഖൻ, ശംഖുവരയൻ ഇങ്ങനെയുള്ള പാമ്പുകളുടെ വിഷം നാഡികളെയാണ് ബാധിക്കുന്നത്. അതപ്പോ എന്തായിരുന്നു? ന്യൂറോ ടോക്സിൻ ആണ്. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഇപ്പൊ ഒരു ചൂടുള്ള സംഭവം തട്ടു, അപ്പൊ കൈവലിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ രാസ സന്ദേശങ്ങൾ കൈമാറാനായിട്ട് പ്രധാന പങ്ക് വഹിക്കുന്നത് സിനാപ്സുകളാണ്. അപ്പൊ ഇങ്ങനെ ഈ മെസ്സേജസ് കൈമാറുന്ന സിനാപ്സിന്റെ പ്രവർത്തനത്തിനെയാണ് ഈ വിഷം ബാധിക്കുക. അപ്പൊ അതിന്റെ ഫലമായിട്ട് എന്തുണ്ടാവും? ശ്വാസതടസ്സം, നടക്കാൻ പ്രയാസം, കാഴ്ചക്ക് തകരാറ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സംഭവിക്കുക. ഓക്കെ, അപ്പോൾ ഈ നമ്മുടെ ഫസ്റ്റ് എയ്ഡ് ആയിട്ടുള്ള വീഡിയോസ്, പാമ്പ് കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള വീഡിയോസ് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.